ആറളം ഫാം തൊഴിലാളികൾക്ക് മിനിമം ബോണസായ എട്ട് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം ബോണസ് നൽകാനും പിരിഞ്ഞുപോയ തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റി കുടിശ്ശിക സർക്കാരിൽ നിന്ന് ലഭ്യമായ തുകയിൽ നിന്ന് സീനിയോറിറ്റി അനുസരിച്ച് വിതരണം ചെയ്യാനും L I C, E P F എന്നിവയുടെ കുടിശ്ശിക അടച്ചു തീർക്കാനും ആറളം ഫാം മാനേജിംഗ് ഡയറക്ടർ എസ് സുജീഷ് വിളിച്ചു ചേർത്ത ട്രേഡ് യൂണിയൻ പ്രതിനിധികളുടെ യോഗത്തിൽ ധാരണയായി. ഇതിലേക്കായി ആദ്യ ഗഡു അഞ്ചു കോടി രൂപ സർക്കാർ നൽകി. തൊഴിലാളികൾക്ക് ലഭിക്കേണ്ടുന്ന ശമ്പള കുടിശ്ശിക കൊടുത്തു തീർത്തതായി മാനേജിംഗ് ഡയറക്ടർ അറിയിച്ചു. നിലവിൽ ആറളം ഫാമിൽ നടന്നുവരുന്ന പങ്കാളിത്ത കൃഷിയുമായി ബന്ധപ്പെട്ട് ആശങ്കകൾ പരിഹരിക്കുന്നതുവരെ നിർത്തിവെക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചതിൻ പ്രകാരം ഗുഡ് എർത്ത് എന്ന കമ്പനി നടത്തിവന്നിരുന്ന പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ സ്റ്റോപ്പ് മെമ്മോ നൽകിയതായും സുതാര്യമായ രീതിയിൽ പങ്കാളിത്ത കൃഷി നടപ്പിലാക്കി തൊഴിലാളികൾക്ക് തൊഴിൽ നൽകാൻ നടപടി സ്വീകരിക്കുമെന്നും എം ഡി അറിയിച്ചു. ട്രേഡ് യൂണിയൻ പ്രതിനിധികളുടെ യോഗത്തിൽ ആറളം farm workers union A I T U C general secretary K T Jose, C I T U secretary K K Janardhanan, I N T U C നേതാവ് ആന്റണി, നേതാക്കളായ K V Uthaman, Santhosh, Suresh, Sankaran, Shaji, Alexander, Ramachandran Pillai, Jayadev, P K Ramachandran, P K Ashokan തുടങ്ങിയവരും ആറളം ഫാം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ നിതീഷ് കുമാർ, വിവിധ സെക്ഷൻ ഓഫീസർമാർ എന്നിവർ പങ്കെടുത്തു.
നിലവിൽ ആറളം ഫാമിംഗ് കോർപ്പറേഷൻ്റെ കീഴിലുള്ള ഫാമിംഗ് തൊഴിലാളികൾക്കും ജീവനക്കാർക്കും സർക്കാർ നിശ്ചയിച്ച ബോണസ് കൊടുക്കാനുള്ളതാണ് ഇന്നത്തെ ഒരു യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത്. അപ്പോൾ അതിൽ പ്ലാന്റേഷൻകാർക്ക് സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള എട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനം ബോണസ് കൊടുക്കാനും മറ്റുള്ളവർക്ക് സർക്കാർ ഉത്തരവിൽ ഉള്ള പ്രകാരമുള്ള നാലായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് എല്ലാ കാഷ്വൽ തൊഴിലാളികൾക്കും മറ്റ് ജീവനക്കാർക്കും നൽകാനുള്ളൊരു തീരുമാനമായിട്ടുണ്ട്. കൂടാതെ സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുള്ള തുകയിൽ നിന്ന് ഗ്രാറ്റുവിറ്റി നിലവിൽ കേസുകളിലുള്ളവർക്ക് ആ സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ ആ ഒരു ആളുകൾ പിരിഞ്ഞു പോകുന്നതിൻ്റെ സീനിയോറിറ്റി അടിസ്ഥാനത്തിൽ ഏകദേശം രണ്ടര കോടി രൂപ കൊടുക്കാനായിട്ട് തീരുമാനമായിട്ടുണ്ട്.
സാർ, ഈ പിന്നെ പങ്കാളിത്ത കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പം നിലവിൽ നടക്കുന്ന തൊഴിൽ തൽക്കാലത്തേക്ക് ഇപ്പം നിർത്തി വെച്ചിട്ടുണ്ട് ഉള്ളൊരു ഇതുണ്ട്. അത് എന്താണ് അത് എന്താണ് അതിൻ്റെ ഒരു?
പങ്കാളിത്ത കൃഷി നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നടന്ന മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പ്രകാരം ഒന്ന് പുനഃപരിശോധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എല്ലാ സാധ്യതകളും പരിശോധിച്ചുകൊണ്ട് എങ്ങനെ നല്ല രീതിയിൽ കാര്യക്ഷമമായ രീതിയിൽ നടപ്പിലാക്കാൻ വരുത്തും എന്നുള്ള ഒരു ചർച്ചയ്ക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ പ്രകാരം ആറളം ഫാമിനെയും എസ് ടി ഡയറക്ടറെയാണ് അതിലേക്ക് ആ പുനഃപരിശോധനയ്ക്ക് വേണ്ടിയിട്ട് നിയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ നിലവിൽ ആ ഒരു പുനഃപരിശോധനയ്ക്ക് വേണ്ടി ഒരു കത്ത് എഴുതിയിട്ടുണ്ട്. അത് കിട്ടുന്ന മുറയ്ക്ക് വളരെ ഭംഗിയായിട്ട് എല്ലാവർക്കും പുനരധിവാസ മേഖലയിൽ എല്ലാവർക്കും ജോലി കിട്ടുന്ന രീതിയിൽ ആ ഒരു പങ്കാളിത്ത കൃഷി നമ്മുടെ ഇവിടെ എഫക്റ്റീവായിട്ട് എങ്ങനെ നടപ്പിലാക്കാൻ പറ്റും എന്ന് നമ്മളൊന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. ആ ചർച്ചയ്ക്ക് ശേഷം എന്തായാലും നമ്മളത് തീരുമാനിക്കും.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware. Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.